എന്തോ കുഞ്ഞേ, കുഞ്ഞെന്തോ ചോദിച്ചേ? അത് പാദസരവാ, ചേച്ചിയുടെയാ. കുഞ്ഞിന് വേറെ മേടിച്ചു തരാം കേട്ടോ. ആ ചേച്ചിയുടെയാ, ചേച്ചിയുടെ അത്.
ചേച്ചിയുടെ കാണണോ കുഞ്ഞിന്? ഇങ്ങോട്ട് വാ. ആണ്ട് ചേച്ചി ഇട്ട് കാണിക്കാം.
കാത്തോട്ട് കളിക്കണ്ടട്ടോ, നനയും.
ചേച്ചി ഇട്ട് കാണിക്കാം.
ഉണ്ടോ ചേച്ചിയുടെ അത്?
എല്ലാ രസവും പോയി.
കുഞ്ഞു വീഴരുത്, കുഞ്ഞു വീഴരുത്, ഇങ്ങോട്ട് കയറിയിരിക്കണം, കുഞ്ഞു വീഴും.
വീഴും.
കുഞ്ഞിന് വേണോ ഇതുപോലുള്ളത്?
ആണ്ടെ ആണ്ടെ
അയ്യോ അമ്മേ, അമ്മേ.
കണ്ടാ? ആണ്ടെ
കാത്തു, നമ്മൾ എവിടെയാ?
കണ്ടാ?
അറിയില്ല, പക്ഷേ ഇവിടെ ആരൊക്കെ ഇട്ടല്ലേ?
കണ്ടാ?
കുഞ്ഞിനിടാൻ കൊടു, കുഞ്ഞിനിടാൻ കൊടു.
ഇട്ടു. ഇത് എന്റെ നാടാ, കുറിഞ്ഞിക്കാട്.
നിക്ക് ചേച്ചിടാ.
നിങ്ങൾ എവിടുന്നാ? ഞങ്ങൾ അടുത്തുള്ള ഗ്രാമത്തിലെയാ. ഒരു പരുന്താ ഞങ്ങളെ ഇവിടെ. ചിലരെയൊക്കെ പേടിക്കുകയും വേണം.
കണ്ടോ?
ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുവാവയത്ത് ഞങ്ങളൊന്ന് പുറത്തു പോവുകയാണ്. അപ്പം കുഞ്ഞു വന്നപ്പോൾ അവിടെ കാലിലോ ഇല്ലെങ്കിൽ അവിടെ കയ്യിലോ അവിടെ കഴുത്തിലോ അവിടേക്കുള്ള അരിഞ്ഞാണോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുഞ്ഞിനില്ല. അപ്പം നമ്മൾ ആരെയും കുറ്റം പറയേണ്ട കാര്യങ്ങളില്ല, അവരവരുടെ സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്കിവിടെ കുഞ്ഞിന് എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹം. എന്തായാലും ഞങ്ങളുടെ കയ്യിൽ തന്നെ ഒത്തിരി സാമ്പത്തികമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ അന്നേരം വൈഫ് പറഞ്ഞു അവിടെ ഒരു പഴയ പാദസരമുണ്ട്, അപ്പോൾ അത് കൊടുത്തിട്ട് കുഞ്ഞിന് നമുക്ക് എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞു. എന്താ ആഗ്രഹം പാദസരം? എന്തേ? ഇത് വൈഫിന്റെ പാദസരമാണ്. അപ്പൊ കുഞ്ഞിവിടെ പാറൂനും അവരുടെയൊക്കെ കാലെ പാദസരം കിടക്കുന്ന കാണുമ്പോൾ കുഞ്ഞ് എന്നും വന്നേച്ച് നമ്മുടെ അടുത്ത് പാദസരത്തിന്റെ കാര്യങ്ങൾ ചോദിക്കും. അപ്പൊ ഇനി ഞങ്ങളങ്ങനെ കുഞ്ഞുമായിട്ട് പുറത്തു പോവാണ്. ഇല്ലേ കുഞ്ഞെ? ചേച്ചാ ഉമ്മ വരൂ. ഉമ്മ. അപ്പൊ ഞങ്ങള് കുഞ്ഞുമായിട്ട് ഇന്ന് പുറത്തു പോയി കുഞ്ഞിനൊരു ചെറിയ പാദസരം മേടിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് കൊടുത്തിട്ട് ബാക്കി ബാലൻസ് നമ്മൾക്ക് കയ്യിൽ നിന്ന് വരുന്നത്. ഇപ്പം സാധാരണ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പാദസരം മേടിക്കണമെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം വില ഇറക്കിയപ്പോൾ ഒത്തിരി മുത്തുള്ള ഒരു പാദസരം മേടിച്ചപ്പോൾ 8000 രൂപ ആവുമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇപ്പോഴത്തേക്ക് അത്രയും കാശില്ല. അപ്പം എന്തായാലും കുഞ്ഞിനൊരു കൊടുക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ കുഞ്ഞ് എപ്പോഴും കാലിൽ പാദസരമൊക്കെ ഇട്ട് ഇങ്ങനെ പിടിച്ചു പിടിച്ചാണ് നടക്കുന്നത് ബാക്കിയുള്ളവരുടെ പാദസരം കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കടയ്ക്ക് പോവാണ്. അപ്പോൾ കടയിൽ പോയി നമുക്ക് പാദസരം മേടിക്കാം. ടാറ്റാ പറ അമ്മയ്ക്ക്, ടാറ്റാ പറ. എന്താ വേണം കുഞ്ഞിന്? ഫോൺ വേണോ? ഫോൺ ഞാൻ തരാം. ഫോൺ താഴെ ഇട്ടുള്ളായിരുന്നു കേട്ടോ, കേട്ടോ. പോ ബാ, കുഞ്ഞിനെ ഇനി ഒന്ന് പാറു റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ബാ. അങ്ങനെ മൂത്താശാരി മിനുക്കുമണി തുടങ്ങിയിരിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്.
മൂത്താശാരിക്ക് മിനുങ്ങണേല് സമയം കുറെ എടുക്കും. ആ കുഞ്ഞിനെ അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തമ്പുരു ഇങ്ങോട്ട് നോക്ക്. അവിടേക്ക് എന്നെ നോക്ക്. മതി. ഉമ്മതാ ചേച്ചിക്ക്, എനിക്ക് ഉമ്മതാ. ഞാൻ ഇത്ത പൊട്ടിട്ട് തന്നെയല്ലേ നിനക്ക്, എനിക്ക് ഉമ്മതാ. അവിടേക്ക് മുടി ഇരട്ടെ, അവിടെ ഇല്ലേ? പൗഡർ ഇട്ടില്ല അവിടെ.
കുഞ്ഞ് റെഡിയായോ?
കണ്ണടയ്ക്ക് കുഞ്ഞ്.
ഓ
മതി.
എന്തോ?
കുഞ്ഞേ, ഈ ചെരുപ്പോ?
ആ ചെരുപ്പ് വേണ്ട,
ആ ചെരുപ്പ് വേണ്ട അമ്മ, ഞാൻ വേറെ ചെരുപ്പ് മേടിച്ചുതരാം. അത് നീ ഇവിടെ
അത് കള.
കൊള്ളത്തില്ല.
എല്ലാം അഴുക്കിലിട്ടോണ്ട് നടക്കുന്ന, ഞാൻ വേറെ ചെരുപ്പ് മേടിച്ചുതരാം.
ഇച്ചിച്ചിയാ, ഇച്ചിച്ചിയാ, വീട് അത് ഊര്.
അത് വേണ്ട, വിട്.
അത് നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട ഇച്ചിച്ചി.
ഞാൻ വേറൊരു ചെരുപ്പ് മേടിച്ചു തരാം കുഞ്ഞിന് കേട്ടോ. നല്ലൊരു ചെരുപ്പ് മേടിച്ചു തരാം കുഞ്ഞിന് കേട്ടോ. വാ
പോവാണോ? പോന്നില്ലേ?
വാ.
എല്ലാം പെറുക്കിയെടുക്കാനാ. എന്റെ വാച്ച്, എന്റെ വാച്ച്. ആണ്ടേ തമ്പുരു എന്റെ വാച്ച് എടുക്കുന്നേ. ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ, രണ്ട് കയറത് അങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന പൊന്നെ. ആ ഇങ്ങനെ ആ കാണിച്ചേ. ആ യോ യോ യോ.
ഓ എന്തുവാ?
ദാണ്ട് ഇങ്ങനെ കാണിച്ചേ പൊന്നെ, പൊന്നെ ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ. അങ്ങനല്ല. എന്തോ ചിരി കണ്ടോടാ, കള്ളച്ചിരി. ആ നമുക്ക് മേടിക്കാം, മേടിക്കാം ചെപ്പ് നമുക്ക് മേടിക്കാം. ഇല്ല ഒന്ന് ചിരിച്ചേ കുഞ്ഞൊന്ന് ചിരിച്ചേ, കുഞ്ഞൊന്ന് ചിരിച്ചേ.
ദേ കുഞ്ഞിന്റെ കണ്ണെന്തേ? ഓ ആ പോവാ നമുക്ക്.
അവിടെ വരാനാ അമ്മ. നൈസ്.
കുഞ്ഞ് ക്ഷീണിച്ചു പോയി വണ്ടിയെ കയറി ഇല്ലേ കുഞ്ഞേ? കുഞ്ഞേ
ഞാൻ തലയെ വെച്ചിരുന്ന എല്ലാം എടുത്തല്ലോ.
വണ്ടിയെ കയറിയ ശേഷം 3-4 വട്ടം ഞാൻ ചീപ്പ് എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈരി എല്ലാം കുത്തി കൊടുത്തതാ, അതെല്ലാം നണ്ട കൂരി വീണ്ടും.
കുഞ്ഞേ, കുഞ്ഞേ, കുഞ്ഞെ എവിടെ പോവാ കുഞ്ഞേ? കുഞ്ഞേ എന്താ കുഞ്ഞേ? കുഞ്ഞെ എവിടെ പോവാ കുഞ്ഞേ? മോളെവിടെ പോവാ?
ഓ.
മോളെവിടെ പോവാന്ന് പറഞ്ഞേ?
ഓടി.
മോക്ക് എന്തോ വേണ്ടെന്ന് പറ. വണ്ടി ഓടിക്കുമല്ലയോ? എന്തോ വേണ്ടേ? എന്തോ കുഞ്ഞിന് വേണ്ടേ? കുഞ്ഞിന് ഇപ്പുറത്ത് വരണോ? കുഞ്ഞിന് ഇപ്പുറത്ത് വരാനാണോ? കുഞ്ഞിപ്പുറത്ത് വാ, വാ കേറി വാ കുഞ്ഞ്, കേറി വാ കുഞ്ഞ്, കുഞ്ഞ് കേറി വാ. വീടരുത് കുഞ്ഞ്, വീടരുത്
ജാമായിരിക്കും അവിടെ.
കുഞ്ഞ്, കേറി വാ,
എക്സ്പ്രഷൻ ഒക്കെ.
കേറി വാ കുഞ്ഞെ. ചാച്ചന് തിരിയാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കുവാ. വാ കുഞ്ഞു, വിട്ടത് കേട്ടോ.
അയ്യോ.
അങ്ങനെ ഞങ്ങൾ കായംകുളത്തുള്ള അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് എത്തിയത്. അവിടെ കുഞ്ഞിന് പാദസരം എടുത്തു. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 132 രൂപയാണ് ഗ്രാമിന്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പാദസരം എടുക്കണമെങ്കിൽ ഒരു 50 ഗ്രാം 60 ഗ്രാമൊക്കെ ഉണ്ടെങ്കിലാണ് നല്ലൊരു പാദസരം കിട്ടുന്നത്. 60 ഗ്രാമൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക എത്ര രൂപ വരുമെന്നുള്ളത്. ഞാനൊരു 50 ഗ്രാമിന് എടുത്തു. അപ്പോൾ 50 ഗ്രാമിന് എടുത്തപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്ര രൂപ ആവുമെന്ന്. അപ്പം കൊണ്ടുവന്ന പാദസരത്തിന് അങ്ങോട്ട് കൊടുക്കുമ്പം ഇന്നത്തെ റേറ്റ് 40 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഞാൻ പാറുവിൻ്റെ ഒരു പാദസരം, സ്വർണ്ണ പാദസരം മുറിച്ചത്, 2 കണ്ണി മുറിച്ചത്, ഓരോ കണ്ണി മുറിച്ചത് ഞാൻ എടുത്തു വെച്ചിരുന്നു. അതൊരു 310 മില്ലിഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു 10-3000 രൂപയുടെ അടുത്ത് കിട്ടി, 2000 ചില്ലറ രൂപയോളം കിട്ടി. പാദസരവും കൊടുത്തു. കയ്യിൽ നിന്നൊരു 2500 രൂപയുടെ അടുത്തും കൂടെ കൊടുത്താണ് പാദസരം മേടിക്കാൻ പറ്റിയത്. എന്തായാലും കുഞ്ഞിനവിടെ വന്ന് നിറയെ മുത്തുള്ള ഒരു പാദസരം വാങ്ങി സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ കൊണ്ടുപോയത് പാറുവിനെയും ഒക്കെയല്ലേ. സ്വർണ്ണക്കട കണ്ടാൽ അവർ നോക്കാതിരിക്കത്തില്ലല്ലോ, അത് സ്ത്രീകളുടെ ഒരു പ്രശ്നമാണല്ലോ. അവിടെ വന്ന് എല്ലാം ഒന്ന് കണ്ടു. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുഞ്ഞിന് കൊടുത്ത പഴയ സാധനങ്ങളൊക്കെ കൊടുത്തത് അവർ ബില്ലൊക്കെ ഇട്ട് കൊണ്ടുവന്നു. എന്തായാലും ഞങ്ങൾ അങ്ങനെ അവിടുന്ന് കുഞ്ഞിന് ഞങ്ങൾ ഉദ്ദേശിച്ചതൊരു നല്ല മുത്തുള്ള ഒരു കൊച്ചു പാദസരമാണ്. ഞങ്ങൾ കുഞ്ഞ് നടക്കുമ്പോൾ ഒന്ന് കിലുങ്ങി കിലുങ്ങി നടക്കണ്ടായോ, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ഇത്തിരി മുത്തുള്ള ഒരു പാദസരം എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനത് പർച്ചേസ് ചെയ്തു. ഇനി ബില്ലായി താഴെ പോയി കുഞ്ഞിന് ഇട്ട് കൊടുക്കണം.
ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ.
അടുത്തത് ഞാൻ കുഞ്ഞിനെ ഒരു തുണിക്കടയിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ കുഞ്ഞിനൊരു തുണി മേടിക്കണം. കാര്യം ഫെബ്രുവരി 11-ാം തീയതിയാണ് കുഞ്ഞിന് 2 വയസ്സാകുന്നത്. അന്ന് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. ഇനിയൊരു പുറത്ത് കൊണ്ടുപോകാൻ എനിക്ക് സമയം കിട്ടാതെ പോയാലോ, എൻ്റെ തിരക്ക് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോഴേ ഒരു ഡ്രസ്സ് അങ്ങ് മേടിച്ചതാണ്. ഒത്തിരി കോസ്റ്റ്ലി ഒന്നും മേടിച്ചില്ല. ഒരു 1000 രൂപയ്ക്ക് കുഞ്ഞിനൊരു നല്ല ഡ്രസ്സ് മേടിച്ചു. പിന്നെ 1-2 കോട്ടൺ ഡ്രസ്സുകളും വീട്ടിലിടാൻ വേണ്ടി ഇതാണ് മേടിച്ചത്. ഇനി കുഞ്ഞിനൊരു നല്ല ചെരുപ്പ് മേടിക്കണം. ചെരുപ്പ് മേടിച്ച് ഞങ്ങൾക്ക് വീട്ടിൽ പോകണം. ഇതാണ് കുഞ്ഞിനായിട്ട് ഇന്ന് വെളിയിൽ വന്ന് ഞങ്ങൾ ചെയ്ത ജോലി. അപ്പോൾ കുഞ്ഞിന് അവർ മേടിക്കുന്നത് പലതരത്തിലുള്ളതാണ്. ഒരു കടയിൽ ചെല്ലുന്നതല്ലേ, പ്രത്യേകിച്ച് പാറുവിനെ കടയിൽ നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പം കടയിൽ നിന്നങ്ങ് പോവുകയാണ്.
പാച്ചന ആര് മേടിച്ചെന്ന്? പാച്ചനൊന്ന് കാണിച്ചേ, അമ്മ ഒന്ന് കാണിച്ചേ. പാച്ചൻ
ചാച്ചനാണോ അമ്മയാണോ പഠിച്ചത്?
ചാച്ചനെ നോക്കി. ചാച്ചനാണോ മേടിച്ചു തന്നേ? ഇതാര് മേടിച്ചു തന്ന്? ഇതാരാ മേടിച്ചു തന്നേ?
മണിയുണ്ടോ?
ഓക്കെ.
ഹായ്, ഇതാരുടെയാ?
അതും ഇങ്ങനെ അത് അല്ലാതെ ചുമ്മാ ഇടാൻ വേണ്ടിയിട്ട്.
ഇങ്ങോട്ട് നോക്കിയേ, ഇതാരുടെയാ? ഇതാരുടെയാ? ഏ? അമ്മ മേടിച്ചാണോ? ആ, ഇതാര് മേടിച്ചെന്നാ? അമ്മ മേടിച്ചാണോ? ആണോ?
ആന ചരി. പോട്ടെ പോട്ടെ.
ആ, ഇതിലെ വല്യാനയും കുഞ്ഞാനയും ഉണ്ടല്ലോ.
അതെ അതെ,
അമ്മ ഞാൻ പോകുന്നുണ്ട്.
ആനയും കുഴിയാനയും.
ആ.
പോട്ടെ.
പാറുവേ.
അപ്പൊ കുഞ്ഞാവെ നമ്മൾ കടയിൽ കൊണ്ടുപോയി അവൾക്ക് പാദസരം മേടിച്ചു, അവൾക്കൊരു ഒന്ന് രണ്ട് ഡ്രസ്സുകൾ മേടിച്ചു, ഒരു ചെരുപ്പ് മേടിച്ചു. അപ്പൊ അതൊക്കെയായിട്ട് നമ്മൾ വീട്ടിലെത്തി. അപ്പൊ കുഞ്ഞാവയ്ക്ക് ഒരു കാര്യങ്ങളും ഇല്ലാതെയാണ്, ഇട്ടിരുന്ന ഡ്രസ്സോടെയാണ് കുഞ്ഞുവാവ വന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത് നിൽക്കുന്നിടത്തോളം കാലം അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഇനി അതിനെ ഇപ്പൊ 2 വയസ്സാവുന്നു, അത് കഴിഞ്ഞ് അതിനെ ഡേ കെയറിൽ വിടണം. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരിയും കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുഞ്ഞിനെ പല കാര്യങ്ങളും പഠിപ്പിക്കാനുണ്ട്. അവൾക്ക് പലതും സംസാരിക്കാൻ അറിയത്തില്ല, അമ്മയെന്ന് മാത്രമാണ് വിളിക്കുന്നത്. 2 വയസ്സായെങ്കിലും നല്ല രീതിയിൽ കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയില്ല. അങ്ങനെ കുഞ്ഞിനെ ഇനി നമുക്കൊരു നല്ല രീതിയിൽ അതിനെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് അതിന്റെ അമ്മയുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ആ കുഞ്ഞിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം ആ കുഞ്ഞിന് നല്ലൊരു കുഞ്ഞായി വളരാൻ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashanth. നന്ദി, നമസ്കാരം.